നിരാശപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ? നിങ്ങൾ പ്രയാസത്തോടെ ആകുലതയോടെ ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉപകാരപ്രദമായി തീരുമെന്ന് ഞാൻ ആശംസിക്കുകയാണ്. വളരെ തകർച്ചയോടെ അനുഭവത്തിലായിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവം നിങ്ങളെ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാക്കും നിശ്ചയമായിട്ട്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, 38 വർഷം സംവത്സരമായി കിടക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് അവിടെ കാണാൻ നമുക്ക് സാധിക്കും. അവിടെ വായിക്കുന്നു, എന്നാൽ 38 ആണ്ട് രോഗം പിടിച്ച് കിടന്ന ഒരു മനുഷ്യനെ യേശു കണ്ടു. അപ്പം നമ്മുടെ ദൈവം കർത്താവ് അവൻ കാണുന്ന യേശുവാണ്. പല വിഷയങ്ങളും പലരും കണ്ടിട്ട് തിരിഞ്ഞു പോകുമ്പോൾ അവൻ കാണാതെ പോകുന്നവനല്ല, അവൻ കാണുന്നവനാണ്. ദൈവത്തിൻ്റെ ആ വചനത്തിൻ്റെ ആ വലിയ ആഴമേറിയ സത്യം നാം മനസ്സിലാക്കണം. എന്താണ്? വേദനയോടെ കിടക്കുന്ന, തകർച്ചയോടെ കിടക്കുന്ന, ഇനിയും ജീവിതത്തിൽ മുന്നേറ്റമില്ലെന്ന് പറഞ്ഞ് കിടന്ന മനുഷ്യനെ കാണുന്നൊരു യേശു. അതെ, നമ്മെ കാണുന്നൊരു യേശുവുണ്ട്. ആരും നമ്മെ കണ്ടില്ലെങ്കിലും നമ്മെ കാണുന്നൊരു യേശുവുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ പഠിക്കുമ്പോൾ ശൂന്യമായ പടക് ഇരിക്കുന്ന ഒരു ശീമോൻ പത്രോസിനെ നമുക്കവിടെ കാണാൻ സാധിക്കും. ആരും അവൻ്റെ പടക് കണ്ടില്ല, അവൻ്റെ ശൂന്യത ആരും തിരിച്ചറിഞ്ഞില്ല. പക്ഷെ കാണുന്ന ഒരുവൻ അന്ന് രാത്രിയിൽ അവൻ്റെ പടകിൽ ഇറങ്ങി വന്നു. അതെ, നിങ്ങളുടെ ശൂന്യമായി കിടക്കുന്ന പടകിൽ, നിങ്ങളുടെ തകർച്ചയായി കിടക്കുന്ന അനുഭവത്തിൽ കാണുന്ന കണ്ണുള്ളവൻ ഇറങ്ങി വരികയാണ്. ആരും കണ്ടില്ലെങ്കിലും പലരും കണ്ടിട്ട് അത് നടിക്കാതെ, മൈൻഡ് ചെയ്യാതെ, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാതെ തിരിഞ്ഞു പോകുമ്പോൾ അത് ആ കാണുന്ന ഒരുവൻ ഇറങ്ങി വരികയാണ്. അവൻ ആ വിഷയത്തെ കാണുക മാത്രമല്ല, അതിന് പരിഹാരം അയക്കുകയാണ്. അവിടെ വ്യക്തമായി പറയുന്നു, യേശു അവൻ കിടക്കുന്നത് കണ്ടു. അതെ, നിങ്ങളുടെ കിടപ്പ് കാണുന്നൊരു യേശുവുണ്ട്. നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ കാണുന്നൊരു യേശുവുണ്ട്. നിങ്ങളുടെ സ്ഥിതികളെ അറിയുന്ന അല്ലെങ്കിൽ കാണുന്നൊരു യേശുവുണ്ട്. ആ കാണുന്ന യേശു നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസത്തെ ഉണ്ടാക്കിത്തരും. അതെ സഹോദര, സഹോദരി, മാതാവേ, പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് ശ്രവിക്കുമ്പോൾ ഈ തരുണത്തിൽ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഹൃദയത്തെ മാറ്റുന്ന കാണുന്നൊരു യേശുവുണ്ട്. അവൻ കാണുന്നവനാണ്. അവൻ പ്രശ്നത്തെ കാണുന്നവനാണ്. അവൻ പ്രതിസന്ധികളെ കാണുന്നവനാണ്. അവൻ നിരാശകളെ കാണുന്നവനാണ്. അവൻ തകർച്ചകളെ കാണുന്നവനാണ്. അതാണ് യേശുവിൻ്റെ പ്രത്യേകത. ആരും കാണാത്തത് കാണുന്നവനാണ് യേശു. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ പലരും നമ്മെ കാണാതിരിക്കുമ്പോൾ, പലരും നമ്മെ കണ്ടിട്ടും നമ്മെ കാണാതെ തിരിഞ്ഞു പോകുമ്പോൾ ഇതാ കാണുന്ന ഒരുവൻ നിങ്ങളുടെ വിഷയത്തിലേക്ക് ഇറങ്ങി വരികയാണ്. അവൻ കാണുക മാത്രമല്ല, അവൻ പരിഹരിക്കുന്നതും കൂടെയാണ്. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എത്ര വർഷം പഴക്കമുള്ളതാണെങ്കിലും, 38 വർഷമായിക്കോട്ടെ, 14 വർഷമായിക്കോട്ടെ, 12 വർഷമായിക്കോട്ടെ, 4 ദിവസമായിക്കോട്ടെ, എത്ര ദിവസമാണെങ്കിലും അവൻ കാണുന്നവനാണ്. അവൻ കാണുന്നവൻ മാത്രമല്ല, അവനതിന് പരിഹാരം അയക്കുന്നവനാണ്. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you.